ഹിന്ദു ഐക്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മൈനോറിറ്റി ഇങ്ങനെ ഈ പറയുന്നുണ്ടായി മൈനോറിറ്റിക്കാരുടെ സെക്കുലർ വേർഷൻ, അതായത് പ്രോ മുസ്ലിം ആയിരിക്കുക, മുസ്ലിംസ് ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കുക, ക്രിസ്ത്യാനികൾ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതിരിക്കുക, ഹിന്ദു എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്ത് അത് വലിയ രീതിയിൽ പർവ്വതീകരിച്ച് കാണിക്കുക എന്നുള്ള അവിടുത്തെ സെക്കുലേഴ്സ് അറിയാലോ.
അല്ലേ, ഈ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയൻ കൺഫ്യൂസ്ഡ് ആണോ? കാരണം ഒരു വശത്ത് ഇങ്ങനെ ഈഴവ വോട്ടുകൾ ചോർന്നു പോകും, അതോ
പിണറായി കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് അല്ല, അതിൻ്റെ കാര്യത്തിലേ ഉള്ളൂ. ഇവരെ സ്വഭാവം എന്താണ് പിണറായിക്ക് ഇപ്പം കൃത്യമായി മനസ്സിലായിട്ട്. പിണറായി ഇത്രയും പ്രോ നിലപാടെടുത്തിട്ട് പോലും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഹിന്ദു വോട്ടുകൾ ഒലിച്ചു പോയാൽ CPM ഇല്ലല്ലോ. ഇവർക്ക് എന്തുകൊണ്ടാണ് ഇവർ CPM വിശ്വസിക്കുന്നത്? ഒരു കലാപം വന്നാൽ സഹായിക്കണം, അതിനായ കാരണക്കാർ ബേസിക്കലി ഈഴവന്മാരാണ്. അപ്പോൾ ഈഴവ വോട്ട് ഒളിച്ചു വന്ന് കണ്ട് പിണറായി ഒരു ശക്തമായിട്ടുള്ള ഷബാനു കേസിൻ്റെയൊക്കെ സമയത്തുള്ള കൃത്യമായ സെക്കുലർ നിലപാടിലേക്ക് പോകുന്നു അദ്ദേഹം. ആ നിലപാടെടുത്തപ്പോൾ CPM ഇവർ ഒറ്റപ്പെടുത്തി എൻ ബ്ലോക്കായിട്ട് UDFന് പിന്നിൽ ഇവർ കേന്ദ്രീകരിക്കുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ പിണറായി വീണ്ടും ഈ നിലപാടിലേക്ക് പോയാൽ എന്താ സംഭവിക്കുക? അടുത്ത നിയമസഭാ ഇലക്ഷൻ വളരെ നിർണായകമാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ പണ്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞു, അയാൾ അവിടെ മിണ്ടാതിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വെറുതെ അയാൾ മണ്ടനെന്ന് വിചാരിക്കേണ്ട. അയാൾ അട്ടേൻ്റെ കണ്ണ് കണ്ട മനുഷ്യനാണ്, നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും.
അതെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ഒന്നിന് പിറകെ ഒന്നായി ഓരോ പ്രോബ്ലംസ്,
ഇപ്പോൾ അയാൾ എല്ലാം മിണ്ടുന്നുണ്ടോ? ഈ തിരുവനന്തപുരത്ത് രണ്ട് മൂന്ന് ഫാക്ടറാണ് അയാൾ മറികടന്നത്. ഒന്ന്, ഈ ശക്തമായിട്ട് LDFൻ്റെ സ്വാധീനമുണ്ട്, അവരുടെ ആളുകൾ വളരെ പോപ്പുലറാണ് കൗൺസിലേഴ്സ്. രണ്ട്, BJPൻ്റെ ഇടയിൽ ഇൻഫൈറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ പല രണ്ട് ആത്മഹത്യകൾ നടന്നു RSS പ്രവർത്തകരുടെ.
എന്നിട്ട് പോലും അതിനെ
എന്നിട്ട് ഇതിനെ മറികടന്ന് അയാൾ ഇവിടെ ഇത്തിരി എത്തിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നെക്കൻ നെക്ക് വന്നപ്പോൾ അതിനെ മറികടന്നു. ഈ രാധാകൃഷ്ണൻ്റെ, പാറ്റൂർ രാധാകൃഷ്ണനൊക്കെ സപ്പോർട്ട് നേടിയെടുത്തു. ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കി, നിങ്ങൾ വിചാരിക്കും പോലെ പൊട്ടനല്ല ഈ രാജീവ് ചന്ദ്രശേഖരൻ സുരേഷ് ഗോപിയൊന്നും. സുരേഷ് ഗോപി കുറച്ച് പൊട്ടൻ കളിക്കുന്നതാണ്, പിന്നെ മൂപ്പര് കുറച്ച് ആ ഒരു സ്റ്റാർ ആയതുകൊണ്ട്. രാജീവ് അതുമില്ല.
രാജീവ് ചന്ദ്രശേഖരനെ CPM വില കുറച്ച് കണ്ടോ? അത്
വില എല്ലാവരും വില കുറച്ച് കണ്ടു, എല്ലാവരും വില കുറച്ച് കണ്ടു. അതാണ് പ്രശ്നം. രാജീവിനെ ഇനിയും നിങ്ങൾ മനസ്സിലാകാൻ പോകുന്നേ ഉള്ളൂ, സുരേഷ് ഗോപിനെ ഇനിയും നിങ്ങൾ മനസ്സിലാകാൻ പോകുന്നുള്ളൂ. അണ്ണൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഒന്നും വീഴുന്നില്ലല്ലോ, അണ്ണൻ അത് നിർത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ കാണാതിരിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, CPM അങ്ങനെ ഒരു ആത്മഹത്യാപരമായിട്ടുള്ള മുമ്പ് പലപ്പോഴും എടുത്തിട്ടുള്ള പോലെ പിണറായി കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള പോലെ അതന്ന് അത്യാവശ്യമായിരുന്നു. ഒരു ഞാനിപ്പോൾ ഈ സെക്യുലറിസത്തിന്റെ മൈനോറിറ്റി വേർഷനിലുള്ള സെക്യുലറിസം എടുത്തു കഴിഞ്ഞാൽ അത് CPMൻ്റെ നാശത്തിലേക്ക് കലാശിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഞാൻ നിങ്ങളെ അച്ഛൻ്റെ അമ്മേൻ്റെ കമ്പനി വേണ്ടി നിങ്ങൾക്കുമില്ല, നിങ്ങളെ മോനുമില്ല, ഒന്നിനോട് ഈ ഒരു പ്രത്യയശാസ്ത്രത്തോടില്ല. മതത്തിനോട് അധികമൊക്കെ ഉണ്ടാവും, ഒരു പ്രത്യയശാസ്ത്രത്തോടില്ല. അതാണ് പുതിയ കാലഘട്ടം. അവർ പണ്ടത്തെ പോലെ EMS ഒരു ലേഖനം എഴുതി കൊടുത്താൽ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുമല്ല നിങ്ങളാരും. അവർ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ യുക്തിബോധമുണ്ട്, കാര്യങ്ങൾ കൃത്യമായി ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, അതിൻ്റെ പുറത്ത് നിങ്ങൾ നിലപാടെടുക്കുള്ളൂ. ആ സമയത്ത് ശരിയായ സെക്കുലർ നിലപാടുമായിട്ട് BJP പിന്നെ CPM മുന്നോട്ട്, CPMനോട് തൊടാൻ പറ്റില്ല. കാരണം CPM ആണ് ഏറ്റവും കംഫർട്ടബിൾ. ഇവിടെ നാട്ടുകാർക്ക് ജീവിക്കാൻ ഏറ്റവും കംഫർട്ടബിൾ CPM ആണ്. പക്ഷേ അതിൽ വെള്ളം ചേർത്താൽ പിന്നെ CPMൻ്റെ ആവശ്യമില്ലല്ലോ.